ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
കേരള കലാമണ്ഡലത്തിലേക്ക് പ്രതിഷേധവുമായി എ ബി വി പി പ്രവർത്തകർ. ചാൻസലർ മല്ലിക സാരാഭായിയുടെ പ്രസ്താവനയെ തുടർന്നാണ് എ ബി വി പി പ്രതിഷേധ ധർണ നടത്തിയത്.
കാശ്മീരിന്റെ താഴ്വര തട്ട്, കാശ്മീരിന്റെ താഴ്വര തട്ട്, തലകളുരുട്ടി കളിച്ചപ്പോ, തലകളുരുട്ടി ഉളയ്ക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? ഇല്ല ഇല്ല നടക്കില്ല, ഇപ്പടി ഇവിടെ നടക്കില്ല. കൊടി പിടിക്കും കരങ്ങളെ.
എ ബി വി പി വടക്കാഞ്ചേരി നഗറിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് അക്ഷയ് ധർണ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗർ പ്രസിഡന്റ് എം എ അവന്തിക അധ്യക്ഷയായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അശ്വതി, ജില്ലാ സെക്രട്ടറി കെ എസ് യദു, വടക്കാഞ്ചേരി നഗർ സെക്രട്ടറി ഗോകുൽ, ജില്ലാ ഭാരവാഹികളായ ഡിനിൽ സുഭാഷ്, അമൽ കൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു. സംഭവത്തിൽ കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രിക്കും ഗവർണർക്കും പരാതി നൽകുമെന്ന് എ ബി വി പി പ്രവർത്തകർ അറിയിച്ചു.
എ ബി വി പി അതിശക്തമായിട്ടുള്ള സമരങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസം കലാമണ്ഡലത്തിൻ്റെ ചാൻസലറായിട്ടുള്ള മല്ലിക സാരാഭായ് ഒരു മാധ്യമത്തിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ കേരളം മുഴുവൻ കണ്ടു. ഇടതുപക്ഷ ജീവനക്കാരെ കുത്തി നിറയ്ക്കുകയും എഴുത്തും വായന പോലും അറിയാത്തവരെ ഈ കലാമണ്ഡലത്തിൻ്റെ അധ്യാപകരായി ഇവിടുത്തെ ഇടതുപക്ഷ ആളുകളെ കുത്തി നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമമാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മൾക്കറിയാം, ഒരു ഓർഡിനൻസിൻ്റെ പേരിൽ ആ ഓർഡിനൻസ് ഇറക്കിക്കൊണ്ട് കേരളത്തിൻ്റെ ഗവർണറുടെ, കേരള ഗവർണർമാരുടെ കൺട്രോളിൽ നിന്ന് കേരള കലാമണ്ഡലം ഒരു കേരള സംസ്ഥാനത്തിൻ്റെ സർവകലാശാലയായി മാറ്റിയത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. അത്തരത്തിലുള്ള ഭരണത്തിന് ശേഷമാണ് ഈ അപജയത്തിനും ഇത്തരത്തിലുള്ള ഇടതുപക്ഷ ജീവനക്കാരുടെ വൽക്കരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്. കേരള കലാമണ്ഡലത്തിനോട് ചെയ്യുന്ന സി പി എമ്മിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുക്കുവാനും കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഗവർണർക്ക് പരാതി കൊടുക്കുവാനും ഇത് കേരളത്തിൻ്റെ കേരള ഗവർണർമാരുടെ കൺട്രോളിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നും ഇത് നല്ല സൃഷ്ടിയുടെ കലാപൈതൃകത്തിൻ്റെ ഇടങ്ങളാക്കി മാറ്റണമെന്നും എ ബി വി പി ആവശ്യപ്പെടുകയാണ്.
Right vision news, Cheruthuruthy.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.